മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായി താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ച് സംസ്ഥാന സർക്കാർ. നൂറ്റി മുപ്പത്തിയെട്ട് താൽക്കാലിക ബാച്ചുകളാണ് അനുവദിച്ചത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ മാത്രം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചത്. മലപ്പുറം ജില്ലയിൽ എഴുപത്തിനാല് സർക്കാർ സ്കൂളുകളിലായി നൂറ്റി ഇരുപത് ഹയർ സെക്കൻഡറി ബാച്ചുകളും കാസർഗോഡ് ജില്ലയിൽ പതിനെട്ട് സർക്കാർ സ്കൂളുകളിലായി പതിനെട്ട് ബാച്ചുകളുമാണ് അധികമായി അനുവദിച്ചത്. മലപ്പുറത്ത് പുതുതായി അനുവദിക്കപ്പെട്ടതിൽ സയൻസ് ബാച്ച് ഇല്ല. മലപ്പുറത്ത് കൊമേഴ്സിന് അറുപത്തിയൊന്ന്, ഹ്യൂമാനിറ്റീസിന് അൻപത്തിയൊമ്പത് ബാച്ചുകളുമാണ് അനുവദിച്ചത്. കാസർകോട്ട് ഒരു സയൻസ് ബാച്ച് അനുവദിച്ചു. പതിമൂന്ന് കൊമേഴ്സ് ബാച്ചും നാല് ഹ്യൂമാനിറ്റീസ് ബാച്ചുമാണ് അനുവദിച്ചത്. പുതിയ ബാച്ച് അനുവദിക്കുന്നതിലൂടെ പതിനാല് കോടിയിലധികം രൂപയുടെ ബാധ്യത ഒരു വർഷം സർക്കാരിനുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. അതേസമയം മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മാത്രം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചതുകൊണ്ട് പ്രശ്നപരിഹാരമാകുന്നില്ലെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.